ഹലോ, ഇന്നുണ്ടല്ലോ നിലത്തൊക്കെ ഇരുന്ന് എന്താ പരിപാടി എന്നറിയാവോ? പഴയ നൊസ്റ്റു ഒന്ന് പുതുക്കാൻ വേണ്ടി ഇരുന്നാണേ. നാട്ടിൽ നിന്ന് വന്ന് പിന്നെ ഓസ്ട്രേലിയയിൽ ചക്കയൊക്കെ കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഇവിടെ ഒന്നും അങ്ങനത്തെ സംഭവങ്ങളൊന്നും കിട്ടുന്നില്ല. അപ്പോൾ എനിക്ക് ചക്ക കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഇന്ന് ചക്ക കിട്ടി. അപ്പോൾ ഞാൻ കരുതി നിലത്തിരുന്ന് ചക്ക വെട്ടാമെന്ന്. എന്നൊരു ധാരണ നിങ്ങൾക്കും വേണ്ട, എനിക്കും വേണ്ട. എനിക്ക് കിട്ടിയേക്കുന്ന ചക്ക ഇതാണ്. ഇതുണ്ടല്ലോ, 400 ഗ്രാമിൻ്റെ ഒരു പാക്കറ്റാണേ. $7 ഒരു പാക്കറ്റിന്. എന്താണേലും വേണ്ടില്ല, ഫ്രോസൺ പച്ചച്ചക്ക കിട്ടിയിട്ടുണ്ട്. ഒന്ന് പൊട്ടിച്ച് നോക്കട്ടെ. അപ്പം നാട്ടിലൊക്കെ ചക്ക കിട്ടിയ ഉടനെ നിലത്തൊക്കെ ഇരുന്നല്ലേ നമ്മൾ ചക്കയൊക്കെ വെട്ടി ശരിയാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഓർമ്മയ്ക്ക് വേണ്ടി ഞാൻ നിലത്തൊക്കെ ഇരുന്ന് ചെയ്യാമെന്ന് കരുതിയതാട്ടോ. നാട്ടിലേ പണ്ട് മറ്റേ ചക്കപ്പഴമൊക്കെ ഇങ്ങനെ കുഞ്ഞിങ്ങനെ പിടിച്ച് ഡാൻസ് കളിക്കുന്നൊക്കെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലേ എൻ്റെ? അന്നൊക്കെ ഇതിനൊന്നും ഒരു വിലയില്ലായിരുന്നടോ. ഇപ്പം ഇവിടെ വന്നപ്പം കണ്ടോ, ഇത് ഫ്രോസൺ ചക്ക. രണ്ടെണ്ണം എടുത്ത് കഴിക്കാമെന്നൊക്കെ കരുതിയിരുന്നു. ഇതിപ്പം കണ്ടാൽ കഴിക്കാൻ തോന്നാത്ത രീതിയിലായിരിക്കുന്നത്. പച്ചയ്ക്ക് കുഴപ്പമൊന്നുമില്ല, പച്ചയ്ക്ക് കഴിക്കാൻ തോന്നത്തില്ലെന്ന് തോന്നുന്നു. പൊട്ടിച്ച് നോക്കട്ടെ. പുളിമണം വരുന്നുണ്ട്. ചെറിയൊരു പുളിയാട്ടോ, ഐസ് കട്ടയാ. ഓ, വീട്ടിലാണെങ്കിൽ ചക്കയുടെ കളിയാണ്. അതും വർഷത്തിൽ ചക്ക സീസൺ എന്നും പറഞ്ഞില്ല, എപ്പോഴും ചക്കയുണ്ട്. രാവിലെ എണീറ്റ് മമ്മി ഇന്ന് രാവിലെ ഉണ്ടാക്കുന്നതെന്നൊക്കെ ചോദിച്ചാൽ അപ്പം മമ്മി ഓടിപ്പോയി താഴെ നിന്നൊരു ചക്ക പറിച്ച് നിമിഷ നേരം കൊണ്ട് ചക്ക വേവിച്ച് തലേദിവസത്തെ മീൻകറിയോ അല്ലെങ്കിൽ ഒരു മുളക് പൊട്ടിച്ചതോ, ചക്കയ്ക്ക് ഒരു ക്ഷാമവും ഇല്ലായിരുന്നു. ഇവിടെ വന്നിട്ട് ഇച്ചിരി ചക്ക വേവിച്ചത് കഴിക്കാനായിട്ട് വീട്ടിലാണെങ്കിൽ ഉണങ്ങിയ ചക്കയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതിപ്പം ലഗേജ് കൂടുതലായതുകൊണ്ടൊന്നും കൊണ്ടുവരാനും പറ്റിയില്ല. ഇതാണ് നമ്മുടെ ചക്കയുടെ അവസ്ഥ. എന്താണേലും ഇന്ന് ചക്ക വേവിച്ചിട്ടേ ഉള്ളൂ. ഇത്രയും വേവിച്ച് നോക്കാം. തീരെ തികയാതിരിക്കുമോ? ഇതാണ് കേട്ടോ പച്ചച്ചക്ക അരിഞ്ഞത്. ദേ ഇതാണ് നമ്മുടെ ഫ്രോസൺ ചക്ക.
കുറച്ചെടുത്തു, ബാക്കി ഇപ്പം തന്നെ എടുത്ത് ഫ്രിഡ്ജ് വെച്ചേക്കാം, അല്ലെ പുളിച്ചു പോവും. ഇനിയിപ്പോൾ വേറൊരു കാര്യം എന്നാണെന്നറിയോ, മിക്സിയും ഇല്ല, മറ്റേ ഇടിക്കുന്ന കല്ലും ഇല്ല. അതുകൊണ്ട് ഇനി ഇതൊക്കെ ചതച്ച് ചേർക്കലാണ് വലിയൊരു ടാസ്ക്. നമുക്കുള്ളത് കുറച്ച് ഉണ്ട്. ഉണങ്ങി വരണ്ട കറിവേപ്പിലയാണ്, നമുക്കത് ചക്കയ്ക്കകത്തോട്ടിട്ടേക്കാം. ഇനി വെളുത്തുള്ളി ചെറുതായിട്ട് അരിയട്ടെ, അല്ലെ ചതയുകയില്ല. ചുവന്നുള്ളി ഫ്രോസൺ ആട്ടോ. ഇവിടെ ഞാൻ വന്നിട്ടില്ലാത്ത ചുവന്നുള്ളി ഞാൻ കണ്ടിട്ടേ ഇല്ല. കണ്ടോ ഇരിക്കുന്നത്, ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാ. കല്ല് പോലെ ആയിരുന്നു, ഇപ്പോൾ ഇത് വെള്ളം പോലായി. കാന്താരി ഇല്ല, അപ്പോൾ എന്ത് ചെയ്യും, പച്ചമുളക് എടുക്കാം. ഇത് ഫ്രഷ് കേട്ടോ, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലുണ്ടായതാണ്, കൊണ്ടു തന്നതാണ്. ഇത്രയാണ് വേണ്ടത്. അപ്പോൾ ഇനി ഇത് ചതച്ചെടുക്കണ്ടേ? ചതച്ചെടുക്കൽ വലിയ ടാസ്ക്കാണ്. ഞാൻ ഇങ്ങനെയാണ് ഇവിടെ ഇപ്പം ചതച്ചെടുക്കൽ. നിലത്ത് വെച്ചിട്ട് ഞാനിങ്ങനെ ഇങ്ങനെ ഇടിച്ചു കൊടുക്കും. ഇടികല്ലൊന്നും കടയിലൊന്നും ഞാൻ കണ്ടില്ല. പിന്നെ മിക്സിയൊക്കെ മേടിക്കാനുള്ള ബഡ്ജറ്റൊന്നും നമുക്കിപ്പം വന്നതല്ലേ ഉള്ളൂ, ഇല്ല. സാരമില്ല, എല്ലാം പതുക്കെ വരുമല്ലോ. ഇപ്പം നമുക്ക് ഇതൊക്കെ ധാരാളം. നമ്മുടെ ചത ഇത്രയും പറ്റുള്ളൂ, ഇതിൽ ഇത്രയേ പറ്റുള്ളൂ. അതുകൊണ്ട് ഇത്രയും ചതച്ചെടുക്കാം. ഇത് നമുക്ക് ചക്കയ്ക്കകത്തോട്ടിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. ഇതെല്ലാം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇപ്പം നല്ല ഐസ് കട്ട. ഞാൻ കുറച്ച് കഴിഞ്ഞ് അടുപ്പിൽ വെക്കാൻ വേണ്ടി എല്ലാം ഒതുക്കി അങ്ങ് വെക്കാമെന്ന് കരുതിയ. ഇതൊന്നും കൂടെ ചെറുതാക്കണം എന്നുണ്ട്, പക്ഷേ ഇതെപ്പോൾ ഐസ് പൊടിഞ്ഞ് ചെറുതാക്കാനോ ഇവിടേക്ക് ഇത് പുളിച്ചു പോകും. കുറച്ച് ജീരകം, ഇതൊക്കെ ചതച്ചിടുന്നതാണ് നല്ലത്. നമുക്കതിനുള്ള ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ട് അല്ലാതെ കുറച്ച് ജീരകം ഇട്ട് കൊടുക്കാം. ഡെസിഗ്നേറ്റഡ് കോക്കനട്ടാണ് ഇടുന്നത്, കാരണം ഇതാകുമ്പോൾ കുറച്ചേരം പൊടിയോടെ കിടന്നോളും. മറ്റേത് കഷ്ണമായിട്ട് കിടക്കുകയും ചെയ്യും, ഒതുക്കിയെടുക്കാനും പറ്റുകയില്ല ഇവിടെ. അപ്പോൾ നമ്മൾ തേങ്ങ ഇട്ട് കൊടുത്തു. ഇച്ചിരി തേങ്ങ അധികം കിടന്നോട്ടെ. മഞ്ഞൾപ്പൊടി, ഉപ്പ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചക്ക വേവിക്കാനുള്ള സംഭവങ്ങൾ. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് മതി ഇതൊന്ന് വേകാൻ. ചക്ക വേവിച്ചത് അടുപ്പേ വെച്ചിട്ട് റെഡിയാക്കിയിട്ട് വരാം. സത്യം പറഞ്ഞാൽ ഞാൻ ഉണക്കച്ചക്ക ദുബായി കൊണ്ടുപോയിട്ട് വേവിച്ചിട്ടുണ്ട്, അല്ലാതെ പച്ചച്ചക്ക ഞാനിതുവരെ വേവിച്ചിട്ടില്ല. കാരണം വീട്ടിൽ ഞാനിതുവരെ ചക്ക വേവിച്ചിട്ടില്ല, മമ്മിയാണ് അതെല്ലാം ചെയ്യാറ്. അതുകൊണ്ട് മമ്മി എപ്പോഴും പറയാറുണ്ട് ചക്ക വാടിപ്പോയി വാടിപ്പോയെന്ന്. ഇത് പിന്നെ ഓൾറെഡി വാട്ടച്ചക്ക ആയതുകൊണ്ട് വാടേണ്ട ആവശ്യമില്ലായിരിക്കും. ഇടയ്ക്ക് വാടിപ്പോയെന്നൊക്കെ മമ്മി പറയുന്നേക്കാം. ഇതിപ്പം വാടിപ്പോവോ അതോ എന്താണെങ്കിലും നമ്മൾ മുന്നോട്ട് വെച്ച കാര്യം മുന്നോട്ട്, ചക്ക വേവിച്ചിട്ടേ ഉള്ളൂ. അങ്ങനെയാണ്. അപ്പോൾ ചക്ക വേവിക്കുക. മറ്റേ ഗ്യാസ് അടുപ്പിലാണ് സിമ്മിലൊക്കെ വെക്കാറുന്നത്. ഇതാണെങ്കിൽ മറ്റേ ഇലക്ട്രിക്കലിൻ്റെ അടുപ്പായതുകൊണ്ട്. അപ്പോൾ നമുക്ക് ചക്ക വേവിച്ചിട്ട് നോക്കാം. ഓക്കെ, ദേ ചക്ക ഇത് കണ്ടോ. ഇനി ഇത് കുത്തി ഇളക്കണം. നല്ല പുളിമണം വരുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ വലുതായിട്ട് കിടക്കുന്നതുകൊണ്ടുണ്ടല്ലോ ആ ഒരു പെർഫെക്ഷൻ കിട്ടത്തില്ല. നല്ല കുഴഞ്ഞു വരണം. എനിക്കാണെ ഒരു അങ്ങനത്തെ ഒരു വലിയ തവിയില്ല, ഞാൻ ഈ കുഞ്ഞു തവി വെച്ചാൽ ഈ കുത്തി ഇളക്കുന്നതുകൊണ്ട്. നോക്കാം.
ഇങ്ങനെ കുത്തി ഇളക്കണം. നമ്മുടെ ബീഫ് ഇതേ ഇരുന്ന് തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ചക്ക ഇതേ നല്ല ആവി പറക്കുന്ന ചക്ക. അത് ചൊവ്വ ഇളകിയിട്ടില്ല കേട്ടോ. അത് മതി. പിന്നെ നല്ല ആവി പറക്കുന്ന ബീഫ്. ഞാൻ വെച്ചുകൊണ്ട് പറയല്ല കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. നിലത്ത് തന്നെ ഇരുന്ന് കഴിക്കാമെന്ന് കരുതി കേട്ടോ. നമ്മുടെ ആവി പറക്കുന്ന ചക്കയും ചൊവ്വ ഇളകിയിട്ടില്ല കണ്ടോ, ഇങ്ങനെ തന്നെ കിടക്കുക. ഓ, ചക്ക വേവിച്ചത് കഴിച്ചപ്പം മരുഭൂമിയിൽ മഴ പെയ്ത ഒരു പ്രതീതിയാണ്. യേശുവേ, ഇച്ചിരി ചക്ക വേവിച്ചത് കഴിക്കാൻ പറ്റിയല്ലോ. പനിയൊക്കെ പിടിച്ച സമയത്ത് എനിക്ക് ചക്ക വേവിച്ച് കഴിക്കാൻ പറ്റാത്ത ഒരു ഇങ്ങോട്ട് കൊറിയർ അയക്കുന്ന ഇതോർത്തിട്ടാണ് ഞാൻ മമ്മിയോട് പറഞ്ഞു ഉണക്കച്ചക്ക എങ്ങനെ ഇച്ചിരി അയച്ചു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചതാണ്.
ചക്കയുടെ നടുവിൽ കിടന്ന് വളർന്നിട്ട് ഇതുപോലെ ചക്ക ആസ്വദിച്ച് കഴിക്കാനായിട്ട് ഓസ്ട്രേലിയ വരേണ്ട വന്ന്. സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ ഒന്നിൽ ചക്ക വെച്ചത്, അല്ലെ ചക്കയായത്, അല്ലെ കുമ്പിൾ, അല്ലെങ്കിൽ കുമ്പിൾ ഉണ്ടാക്കാൻ മമ്മിക്ക് മടിയായിട്ട്, മടിയല്ല സമയം, പശുവൊക്കെ ഉണ്ടായിരുന്നു പണ്ട്. അപ്പം മമ്മി എന്ത് ചെയ്യുന്നറിയോ, ചക്ക അപ്പച്ചമ്പി ഇട്ട് ചക്കപ്പഴം വേവിച്ചിട്ട് തേങ്ങായും ഏലക്കയും ജീരകമൊക്കെ ഇട്ടിട്ട് പ്ലേറ്റിലോട്ട് കോരി ഒഴിച്ച് അപ്പച്ചമ്പിന്റെ തട്ടിലോട്ട് വെച്ച് വട്ടയപ്പം. ഇവിടെ ചക്ക കാലമായ ചക്ക മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ് പ്രാകുമായിരുന്നു. ഓഹ്, ഇപ്പോഴാണേലോ ഞാൻ കഴിക്കട്ടെ കേട്ടോ, കൊതിവിടല്ലേ. ടാറ്റ.